കോൽക്കളി ഹറാമാണോ എന്ന ചോദ്യവും മറുപടിയും സദഖത്തുള്ള മുസ്ലിയാരുടെ ഫത്താവയിൽ അന്ന് തൊള്ളായിരത്തി എഴുപതിൽ ചോദിച്ചതിൻ്റെ മറുപടി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കോൽക്കളി ഹറാമാണ് എന്നാണ് എഴുതിയത്. അതിൽ രണ്ടാമതൊരു ചോദ്യം വേറുണ്ട്. അതായത് ഇന്നിപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം എനിക്കറിയാം. എന്താ? നിങ്ങൾ കിതാബ് ഇപ്പം ഉസ്താദ് തൊഹഫൊക്കെ വെച്ചിട്ട് എന്ത് പറയും? തമ്പൂർ തമ്പൂർ ഹറാമാണ്, പിന്നെ ഹാർമോണിയം ഹറാമാണ് എന്നൊക്കെ പറയും. പക്ഷെ അത് ആ ഒറിജിനൽ ഉപകരണത്തിൻ്റെ സൗണ്ടല്ലേ? ഇപ്പം അതല്ലല്ലോ ഉപയോഗിക്കുന്നത്. ഇപ്പം എന്താ ഉപയോഗിക്കുന്നത്? അത് കമ്പ്യൂട്ടറിൽ പുതുതായി കൃത്രിമമായി ഉണ്ടാക്കിയ, അതിനെ കോപ്പി ചെയ്തോ ഇമിറ്റേറ്റ് ചെയ്തോ ഉണ്ടാക്കിയ ഒരു സാധനമാണ്. ഇപ്പം ഈ കമ്പ്യൂട്ടറൈസ്ഡ് ആ സൗണ്ട് ഹറാമാണെന്ന് ഇപ്പം കിതാബിലുണ്ടോ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അനു ഒരു അളവ് കിട്ടാണ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഈ ചോദിക്കുന്നത്. അപ്പം ഇതേപോലത്തെ ഒരു ചോദ്യം മഹാനരോട് ചോദിച്ചു. എന്താ ചോദ്യം എന്നറിയോ? ഹാർമോണിയം ഉപയോഗിച്ചുകൊണ്ട് ഒരു സംഗീത സദസ്സ് നടക്കുന്നു. അപ്പോൾ പഴയ കാലത്ത് ടേപ്പ് റിക്കാർഡർ എന്നൊരു സാധനമുണ്ട്, ഈ സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നത്. അത് റെക്കോർഡ് ചെയ്യുന്ന ആ സാധനം ഇങ്ങനെ ഓല പോലെയാണ്. അതിങ്ങനെ കറങ്ങി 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 പൂള് അതിടുന്ന പെട്ടി ഉണ്ടാവും. അതിൻ്റെ രണ്ട് ഭാഗത്ത് സൗണ്ട് ബോക്സൊക്കെ ആയിട്ട് ഇങ്ങനെ തൂക്കിയിട്ടാണ് പണ്ട് ഗൾഫിൽ നിന്ന് ആൾ വരിക. അപ്പം ആ സൗണ്ട് ബോക്സ് ടേപ്പ് റിക്കാർഡറിൽ ഈ ഹാർമോണിയമുള്ള സംഗീത സദസ്സിനെ റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്നാൽ പിന്നീടത് കേൾക്കാമോ? പിന്നീട് കേൾക്കുമ്പോൾ ഇവിടെ ഹാർമോണിയം വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഈ സൗണ്ട് പുനർ സൃഷ്ടിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്. അത് കേൾക്കാമോ എന്നാണ് ചോദ്യം. അപ്പം അതിന് അദ്ദേഹം കൊടുത്ത ഉത്തരം എന്താ? അതും കേൾക്കാൻ പറ്റൂല. എന്താ കാരണം? ഇതിപ്പോൾ ഈ കമ്പ്യൂട്ടറിൻ്റെ ടേപ്പ് റെക്കോർഡിൻ്റെ ആംപ്ലിഫയർ എന്നാണ് വരുന്നതെങ്കിലും മറ്റേ സൗണ്ട് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന അതേ ആനന്ദവും ആസ്വാദനവുമാണ് ഇതിലുണ്ടാവുന്നത്. അത് വരുന്നത് എന്തിൻ്റെ ഉള്ളിൽ നോക്കിയിട്ടല്ലല്ലോ, ആ സൗരസ്വരത്തിൻ്റെ ആകർഷണീയത കൊണ്ടല്ലേ അത് വേണ്ടാന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെയും പറ്റൂല.